ഹായ്, ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം സേമിയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ട് സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ അത്യാവശ്യം വലിപ്പമുള്ള നല്ല പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ നോക്കണേ. ഇനി ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കട്ടോ. ഇനി പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചൊരു കാഷ്യൂനട്ട് ഇട്ടിട്ട് വറുത്തെടുക്കട്ടോ. ഈ സെയിം പാനിലേക്ക് തന്നെ നമ്മൾ ഈ പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണേ. പഴം നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അത്യാവശ്യം വെന്ത് വരണേ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ആവട്ടോ. പഴം കുറച്ചൊന്ന് ഉടഞ്ഞ പോലെ ആവണേ. ഇത്രയും മതി. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഈ പാനിലേക്ക് കുറച്ചും കൂടെ ഒരു ടീസ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് സേമിയാണ് ഇട്ട് കൊടുത്തത്. സേമിയ നന്നായിട്ട് വറുത്തെടുക്കണേ. ഇതിപ്പോൾ വറുക്കാത്ത സേമിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇനി വറുത്ത സേമിയാണെങ്കിലും ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സേമിയ പാലിൽ കിടന്നിട്ടൊന്ന് വെന്തിട്ട് വറ്റി വരണം കേട്ടോ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വടിച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഇത്രയും മതി. നിന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാൻ എടുത്തത് നാല് കോഴിമുട്ടാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടോ. പഴത്തിനും സേമിയയിലൊക്കെ മധുരം ഇട്ടിക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ വാനില എസൻസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പകരം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കട്ടോ. ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ച പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കട്ടോ. ഇതിലേക്ക് വേവിച്ച് വെച്ച സേമിയ ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ഒരു സോസ് പാൻ എടുത്തിട്ട് കുറച്ചൊരു നെയ്യ് തടവി കൊടുക്കട്ടോ. അതിലേക്ക് ഈ കൂട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇനി ഇതൊന്ന് ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കട്ടോ. അടിയിലൊരു പഴയ പാൻ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കട്ടോ. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ട് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ അങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് പത്ത് മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ അടിവശമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാനിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പഴവും സേമിയൊക്കെ വരുന്നത് കൊണ്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്, അതേപോലെ നല്ലൊരു സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.